ഒരിക്കൽ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, ഈ പുതിയ വീട് പണിതിട്ടും പഴയ വീട് എന്നാ പൊളിക്കാത്തതെന്ന്. അതിന് പറഞ്ഞ ഉത്തരം വളരെ സിമ്പിളാണ്. പക്ഷെ ഇപ്പോഴത്തെ സമൂഹത്തിന് ഇല്ലാത്തതും അതാണ്.
ഹായ് എവരിവൺ, ജസ്റ്റിൻ വ്ളോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസകൾ. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം മുഹ്സിൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഞങ്ങളിവിടെ മൂന്ന് വർഷമായിട്ടുണ്ടെങ്കിലും എപ്പോഴും ഞങ്ങളെ എല്ലാ പരിപാടിക്കും വിളിച്ച് ഞങ്ങൾക്ക് ഫുഡ് തന്ന് വയറ് നിറച്ച് മനസ്സ് നിറയെ സ്നേഹം തന്ന് സന്തോഷിപ്പിക്കുന്ന ഞങ്ങളുടെ മുഹ്സിൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് ആദ്യമായിട്ട് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ബാ, ഇതാണ് നമ്മുടെ മുഹ്സിൻ ചേട്ടൻ.
മുഹ്സിൻ ചേട്ടനെ കുറിച്ചുള്ള ഒരു ഇൻട്രോ ഡയലോഗ് പറയാൻ പോലും ഗഡി സമ്മതിച്ചില്ല കേട്ടാ. അല്ലേലും കഴിക്കുന്നതിനേക്കാൾ കഴിപ്പിക്കാൻ ആൾക്ക് ഇഷ്ടം. പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല നാടൻ ദ്വീപ് ബീഫ് ബിരിയാണി കേട്ടാ. ഈ ഒരൊറ്റ ഐറ്റം മതി നമ്മുടെ വായിൽ കവരുത്തി കപ്പലോടാൻ. തലേ ദിവസം മുതൽ മണിക്കൂറോളം ബീഫിനെ അങ്ങ് ഇട്ട് വേവിക്കുന്നതുകൊണ്ട് റൈസ് കഴിക്കുന്നത് പോലെ തന്നെ ബീഫും കഴിക്കട്ടെ, അത്രയും സ്മൂത്ത് ഐറ്റാണ്.
നമ്മളൊന്ന് കഴിച്ച ഫുഡുകളുടെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ മെയിൻ ഷെഫ് മുഹ്സിൻ ചേട്ടൻ്റെ വൈഫാട്ടാ. നല്ല അടിപൊളിയായിട്ട് ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറും പോത്തിറച്ചിയോ അല്ലെങ്കിൽ എന്ത് വേണോ പറഞ്ഞാൽ അത് ആൾ സെറ്റാക്കും. രാത്രി മുഴുവൻ ഇരുന്ന് കഷ്ടപ്പെട്ട് ആൾ ഫുഡ് ഉണ്ടാക്കും. അയ്യോ, സമ്മതിക്കണം.
നല്ല അടിപൊളി വീട് അല്ലേ? മുഹ്സിൻ ചേട്ടന്റെ ഈ വീടിന്റെ പിന്നിൽ ഒരു കഷ്ടതയുടെ കഥയുണ്ട്. ഇക്കയും ഭാര്യയും ഒപ്പം നിന്ന് അവരുടെ സമയവും വരുമാനവും വീടുണ്ടാക്കാനുള്ള സാധനങ്ങളുടെ ലഭ്യതയും കൂടി ഇരുപത്തൊന്ന് വർഷം കൊണ്ടാണ് ഈ വീട് ഉണ്ടാക്കി തീർത്തേട്ടാ. ഈ സമയമെല്ലാം ഇവർ ജീവിച്ചിരുന്നത് ഈ കൊച്ചു വീട്ടിലായിരുന്നു. ഒരിക്കൽ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, ഈ പുതിയ വീട് പണിതിട്ടും പഴയ വീട് എന്നാ പൊളിക്കാത്തതെന്ന്. അതിന് പറഞ്ഞ ഉത്തരം വളരെ സിമ്പിളാണ്. പക്ഷെ ഇപ്പോഴത്തെ സമൂഹത്തിന് ഇല്ലാത്തതും അതാണ്. ഇത്ര ഇതായിരുന്നു. എടാ മോനെ, വന്ന വഴി മറക്കരുതല്ലോ അല്ലേ? എന്തായാലും പെരുന്നാളും പെരുന്നാൾ ബിരിയാണി അങ്ങ് മിന്നിപ്പൊളിച്ച്.